ഇന്ന് ഉച്ചയൂണിന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ചെങ്കലവ വേവിച്ചതും പിന്നെ കായും ചെറുപയറും കൂടെ ചേർത്തൊരു എരിശ്ശേരിയുമാണ്. പിന്നെ മീൻ വറുത്തതുമുണ്ട്. അപ്പോൾ മീൻ വേവിച്ചതും എരിശ്ശേരി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം എരിശ്ശേരി തയ്യാറാക്കാം. അതിനുവേണ്ടി കാ അരിഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുപയറും കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു കുക്കറിലേക്ക് മാറ്റി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇത്രയും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത കൂട്ട് വെന്ത കാ കായും ചെറുപയറുടെ വെന്തതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനിയത് ഗ്യാസേ വെച്ച് തിളപ്പിക്കണ്ട, ആവി വന്നാൽ മാത്രം മതി. നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അടുത്തത് മീൻകറി വയ്ക്കാം. മീൻകറി വയ്ക്കാനായിട്ട് ഒരു ചട്ടി ഗ്യാസേ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുകിട്ട് പൊട്ടിക്കഴിയുമ്പം ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് കഴിയുമ്പം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടികളെല്ലാം എടുത്ത് വെള്ളം ചേർത്തൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ കറിക്ക് ആവശ്യത്തിന് കൊഴുപ്പ് കിട്ടും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിയും വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ചെങ്കലവായാണ് ചേർത്ത് കൊടുക്കുന്നത്. മീൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് എരിശ്ശേരിക്ക് കടുക് വറക്കാം. അതിനുവേണ്ടി തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, ചുമന്ന മുളക് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്നതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് തേങ്ങയൊക്കെ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ കറിയും തയ്യാർ.